നല്ല അച്ഛനമ്മമാർക്ക് ജനിച്ച് നല്ല അന്തഃകരണ ശുദ്ധി വന്ന് എല്ലാം ഏകമാണെന്ന ഒരു ബോധ്യത്തിൽ ശരീരനിർവഹണം നടന്നു കിട്ടിയാൽ മതിയെന്നോർത്ത് അത്രമാത്രമേ ഇതെല്ലാം സമ്പാദിക്കുന്നവനും നേടുന്നുള്ളൂ എന്ന് ബോധ്യപ്പെട്ട് നിങ്ങളിലെ കോടീശ്വരനും നിങ്ങളിലെ ദരിദ്രനും നിങ്ങളിലെ പേരുള്ളവനും പേരില്ലാത്തവനും നിങ്ങളിലെ അറിവുള്ളവനും അറിവില്ലാത്തവനുമെല്ലാം ജീവിത നിർവഹണത്തിൻ്റെ കാര്യത്തിൽ ശരീര നിർവഹണം മാത്രമാണ് ഈ കാലഘട്ടം കൊണ്ട് നേടുന്നത്. ബാക്കിയെല്ലാം പുണ്യപാപങ്ങൾക്കനുസരിച്ച് സത്പേരുകളോ ദുഷ്പേരുകളോ സമ്പാദിച്ചു നിൽക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ സൽപ്പേര് സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുപുറത്ത് ദുഷ്പേരുണ്ടാവും.
ഭൗതിക തലത്തിലല്ലേ നിൽക്കുന്നുള്ളൂ അപ്പോഴും.
അപ്പോഴൊക്കെ ഭൗതിക തലത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെന്ന് ഒരാളെക്കുറിച്ച് മറ്റൊരാളോട്, നിങ്ങൾക്കും അയാൾക്കും ഒരുപോലെ അറിയാവുന്ന ഒരാളെക്കുറിച്ച് അയാളോട് അരമണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ പ്രശംസിച്ചാൽ അയാൾ എതിർക്കും. അടുത്ത നിമിഷം നിങ്ങൾ ആ വ്യക്തിയെ എതിർത്ത് പറഞ്ഞാൽ അയാൾ അനുകൂലിച്ച് പ്രശംസിക്കും. സ്തുതിനിന്ദകൾക്ക് അത്രയേ പ്രസക്തിയുള്ളൂ. നിങ്ങൾ തന്നെ ഒരാളോട് സ്തുതിച്ചു പറയും, മറ്റൊരാളോട് നിന്ദിച്ചു പറയും. ചുരുക്കത്തിൽ അയാളും നിങ്ങളും നേടുന്നത് ഈ ശരീരനിർവഹണം മാത്രമാണ്, വേറെ ഒന്നും പ്രത്യേകിച്ച് നേടുന്നില്ല. അപ്പോൾ അതിൽ ഞാനെന്ന് പറയുന്ന അഹന്തയ്ക്ക് കാര്യമൊന്നുമില്ല എന്ന് അറിഞ്ഞ് കളിക്കുന്നവരൊഴിച്ചുള്ളവരെല്ലാം പരിച്ഛിന്ന അഹങ്കാരത്തിലാണ് ഇരിക്കുന്നത്. പരിച്ഛിന്നമായ ഈ അഹങ്കാരത്തിൽ ഉൽപ്പന്നമാകുന്നതാണ് ജഗത്ത്. അപ്പോൾ അത് അതിനേക്കാൾ പരിച്ഛിന്നമായിരിക്കും. ജഗത്ത് വിശാലമാവില്ല. മിഥ്യ എന്ന് അറിഞ്ഞവർക്ക് പറയാം. പക്ഷേ അറിവില്ലാതെ നിൽക്കുന്ന പരിച്ഛിന്ന അഹങ്കാരത്തിൽ നിന്ന് നോക്കുമ്പോൾ പരിച്ഛിന്നമായ അഹങ്കാരത്തിൽ ഉൽപ്പന്നമായ ജഗത്ത് ഉൽപ്പാദിപ്പിച്ച ബോധത്തെയും അതിക്രമിച്ച് വിശാലമായി നിൽക്കുന്നുവെന്ന തോന്നലാണ് ബോധത്തിൻ്റെ മായാവൃതമായ കളി.
ഈ ജഗത്താ എന്ന് പറയുന്നത് ജഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ജഗത്തെന്ന് പറയുന്നത് വളരെ വിശാലമായിട്ട്
ആ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുവാൻ പറ്റുന്ന ജഗത്തെങ്ങനെയാണ് നിങ്ങളുടെ ചിന്തയേക്കാൾ വിപുലമാകുന്നത്?
മനസ്സ്.
നിങ്ങളുടെ ശരീരം ചെറുതും അതിൽ ആത്മചൈതന്യം നിറഞ്ഞ് നിങ്ങളുടെ ബോധം വിപുലവും അതിൻ്റെ ഭാഗധേയത്തിൽ കളിക്കുന്ന മനസ്സ് വ്യാപകവുമാകുമ്പോൾ വ്യാപിച്ച മനസ്സിൽ രൂപാന്തരപ്പെടുന്ന ജഗത്ത് നിങ്ങളുടെ ശരീരം ചെറുതായതുകൊണ്ട് നിങ്ങൾ ചെറുതാണെന്ന് ശരീരത്തോട് ചേർന്ന് ചെറുതായി, മനസ്സിനോട് ചേർന്ന് വിപുലമായി, മനസ്സിനോട് ചേർന്ന് വിപുലമായി സൃഷ്ടിക്കുന്ന ജഗത്തിനെ വിപുലമായി കണ്ട് അതിനുള്ളിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് പരിച്ഛിന്നമാക്കി കാണുമ്പോഴാണ് ജഗത്ത് വിശാലവും നിങ്ങൾ ചെറുതുമാകുന്നത്. ഇതൊരു ക്ഷണനേരം കൊണ്ട്, ഒരു തേനീച്ചയുടെ ചിറകടിക്കുന്ന വേഗതയിൽ ക്ഷണനേരം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഒരു സമയത്ത് ഞാൻ നിസ്സാരനും ചെറുതുമാവുകയും ഒരു സമയത്ത് ഞാൻ സൃഷ്ടിച്ച ഈ ജഗത്തിനെ അറിയുന്നവനാകുകയും ചെയ്യുന്ന ഈ കളിയിൽ ചെറുതാകുകയും വലുതാകുകയും ചെയ്യുന്ന ഈ കളിയിൽ വെച്ചാണ് പരിച്ഛിന്നനായ ഞാനും പരിച്ഛിന്നമായ ജഗത്തും ഇതം വൃത്തി വിശിഷ്ടമാകുന്നു. അസ്മത് യുഷ്മത് ഭാവങ്ങളെ എടുത്ത് പഠിക്കുമ്പോൾ ഇങ്ങനെയാണത് അറിയേണ്ടത്. അപ്പോൾ അഹം പരിച്ഛിന്ന അഹം ഏവം പ്രപഞ്ചം, ഇത് രണ്ടും ഇതം കോടിയിൽ വരികയാണ് ചെയ്യുന്നത്. ഈ മോഹനിദ്രയെയാണ് വെടിയേണ്ടത്. ഈ മോഹനിദ്രയാണ് പോയി കിട്ടേണ്ടത്. ഈ മോഹനിദ്രയാണ് എല്ലാ ദുഃഖങ്ങളുടെയും ആധിഭൗതികങ്ങളും ആധ്യാത്മികങ്ങളും ആധിദൈവികങ്ങളുമായ എല്ലാ ദുഃഖങ്ങളുടെയും മൗലിക കാരണം ഈ മോഹനിദ്രയാണ്.